രാജ്യം ആര് ഭരിക്കും എന്നതിനേക്കാൾ ജനങ്ങൾക്കിപ്പോൾ അറിയേണ്ടത് രാഹുലിൻ്റെ ജനവിധിയാണ്. റായ്ബറേലിയിൽ എന്തായിരിക്കും സംഭവിക്കുക എന്നറിയാനാകും കൂടുതൽ ആളുകൾ കാത്തിരിക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ വിജയത്തിൽ എതിർ പാർട്ടികൾക്ക് പോലും സംശയമൊന്നുമില്ലാത്ത അവസ്ഥയാണ് ഉള്ളത്. എന്നാൽ റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി ജയിക്കുമോ തോൽക്കുമോ എന്നാണ് കൂടുതൽ പേർക്കും അറിയേണ്ടത്. ഓൺലൈനിൽ ഇക്കാര്യം തിരയുന്നവരുടെ എണ്ണവും കൂടി വരികയാണ്. കഴിഞ്ഞ തവണ കേരളത്തിലെ വയനാട്ടിലും ഉത്തർപ്രദേശിലെ അമേഠിയിലും മത്സരിച്ച രാഹുൽ രണ്ട് മണ്ഡലങ്ങളിലും ജയിക്കുമെന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരുന്നത്. പക്ഷേ ഫലം വന്നപ്പോൾ കാര്യങ്ങൾ കൈവിട്ടുപോയി. അമേഠിയിൽ കേന്ദ്രമന്ത്രി സ്മൃതി ഇറാനിയോട് രാഹുൽ ഗാന്ധി പരാജയപ്പെട്ടു. എന്നാൽ വയനാട്ടിൽ നിന്നും ഗംഭീര ജയം അദ്ദേഹം സ്വന്തമാക്കുകയും ചെയ്തു. ഇത്തവണ ആരോഗ്യ പ്രശ്നങ്ങൾ മൂലം മത്സര രംഗത്ത് നിന്നും സോണിയാഗാന്ധി പിന്മാറിയതോടെയാണ് റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥിയാവുന്നത്. പ്രതീക്ഷയ്ക്ക് വക നൽകി റായ്ബറേലിയിൽ രാഹുൽ തന്നെ വിജയിക്കുമെന്നാണ് ETG സർവേയിൽ പറയുന്നത്. സോണിയയുടെ സ്ഥിരം മണ്ഡലമായ റായ്ബറേലിയുമായി കോൺഗ്രസിന് വളരെ വൈകാരികമായ ബന്ധമാണുള്ളത്. ഗാന്ധി നെഹ്റു കുടുംബത്തിൻ്റെ കർമ്മഭൂമി എന്നാണ് റായ്ബറേലിയെക്കുറിച്ച് സോണിയാഗാന്ധി പറയുന്നത്. അത്തരത്തിലൊരു മണ്ഡലത്തിൽ പരാജയപ്പെടുക എന്നത് പാർട്ടിയെ സംബന്ധിച്ച് സഹിക്കാനാവുന്നതിലും അപ്പുറമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിലെ ഫലത്തെക്കുറിച്ചുള്ള എക്സിറ്റ് പോൾ കോൺഗ്രസിന് നൽകുന്ന ആശ്വാസം ചെറുതല്ല. റായ്ബറേലിക്ക് വേണ്ടി സേവ ചെയ്യാൻ ഇറങ്ങിത്തിരിച്ച ഗാന്ധി നെഹ്റു കുടുംബത്തിന് ഈ നാടുമായി 100 വർഷത്തെ ബന്ധമാണുള്ളത്. നെഹ്റു രാഷ്ട്രീയ ജീവിതം തുടങ്ങിയത് ഇവിടെയാണ്. എൻ്റെ രണ്ട് അമ്മമാരും ഇന്ദിരയും സോണിയയും അവരുടെ കർമ്മഭൂമിയായി കണ്ടതും ഇതേ ഇടമാണെന്ന് രാഹുൽ എല്ലാ വേദികളിലും പ്രസംഗിക്കുകയും ചെയ്തിരുന്നു. കഴിഞ്ഞ തവണ വിജയിച്ച കേരളത്തിലെ വയനാട് മണ്ഡലത്തിലും രാഹുൽ മത്സരിക്കുന്നുണ്ട്. രണ്ട് മണ്ഡലത്തിലും വിജയിച്ചാൽ രാഹുൽ ഗാന്ധി വയനാട് ഉപേക്ഷിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. അതിനെതിരെ CPM ഉൾപ്പെടെയുള്ളവർ എതിർപ്പുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. എന്നാൽ അമേഠിയിൽ കോൺഗ്രസിന് ഇത്തവണയും പരാജയമായിരിക്കും എന്നാണ് എക്സിറ്റ് പോൾ പറയുന്നത്. കഴിഞ്ഞ തവണ സ്മൃതി ഇറാനിയോടാണ് രാഹുൽ ഇവിടെ പരാജയപ്പെട്ടത്. കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ ഭൂരിപക്ഷവും സ്മൃതി ഇറാനി നേടുമെന്നാണ് എക്സിറ്റ് പോളുകൾ പറയുന്നത്. തുടർച്ചയായി രണ്ടാം തവണയാണ് സ്മൃതി ഇവിടെ നിന്നും ജനവിധി തേടുന്നത്. 400-ലേറെ സീറ്റുകൾ ലക്ഷ്യം വെച്ച BJP 350-ലേറെ സീറ്റുകൾ നേടി തുടർച്ചയായ മൂന്നാം വട്ടവും അധികാരത്തിലെത്തുമെന്നാണ് മിക്ക സർവേ ഫലങ്ങളും പറയുന്നത്. അതേസമയം കോൺഗ്രസിന് 2019 ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റുകൾ ഇത്തവണ കിട്ടും എന്നും കരുതുന്നു. ഹിന്ദി ബെൽറ്റിലെ ബീഹാർ, രാജസ്ഥാൻ സംസ്ഥാനങ്ങളിൽ NDAക്ക് സീറ്റ് കുറയും. ബീഹാറിലും മഹാരാഷ്ട്രയിലും തെലങ്കാനയിലും NDA India മുന്നണികൾ തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടക്കുന്നത്. രാജസ്ഥാനിൽ പൂജ്യത്തിൽ നിന്ന് കരകയറാൻ കോൺഗ്രസിന് ഇത്തവണ കഴിഞ്ഞേക്കുമെന്നും സർവേകൾ പറയുന്നുണ്ട്.
ബീഹാറിൽ കോൺഗ്രസും RJDയും കഴിഞ്ഞ തവണത്തേക്കാൾ നില മെച്ചപ്പെടുത്തുമെന്നും എക്സിറ്റ് പോൾ പറയുന്നു. എല്ലാ എക്സിറ്റ് പോളുകളും വീണ്ടും ഒരു മോദി ഭരണത്തിൻ്റെ സൂചനകളാണ് നൽകുന്നതെങ്കിലും ജൂൺ 4 എന്ന തീയതിയിൽ പ്രതീക്ഷ അർപ്പിച്ച് കാത്തിരിക്കുകയാണ് കോൺഗ്രസും ഇന്ത്യ സഖ്യവും രാഹുൽ ഗാന്ധിയും.